ഹലോ ഗേസ്, ഞങ്ങൾക്കങ്ങനെ കുറച്ച് ചക്ക കിട്ടി അടുത്ത വീട്ടിൽ നിന്ന്. അപ്പം ചായക്ക് എന്തേലും കടി വേണ്ടേ വിചാരിച്ചു. എന്ത് വിചാരിച്ചു, അതങ്ങ് പൊരിക്കാമെന്ന് കരുതി. അങ്ങനെ ശകലം ചക്ക വെട്ടി ആദ്യം പൊരിച്ചത് പൊരിച്ച് എല്ലാവരും തിന്നു കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് കുറച്ചുള്ളത്. അങ്ങനെ ചക്ക പൊരിച്ച് ചായ കുടിച്ചു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വിശേഷം. ചക്ക മൂത്ത് തുടങ്ങി. ജസ്റ്റ് കൂഴച്ചക്കയാണ്, അതുകൊണ്ട് ഒരുമാതിരി വളവളാന്നിരിക്കുന്നു. കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് തീ കുറച്ച്.
കുറച്ച് ഓടിച്ചു പട്ടി.
അയ്യോ.